ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്ലോകം രണ്ട്.
ആറുവാർമതിയോടെതിർത്തു ജയിച്ചിടും തിരുനെറ്റിമേൽ ആറിലും മദനം പൊരിച്ച വലിപ്പമുള്ളൊരു കൺകളും കൂറൊടും നിജഭക്തരക്ഷ വരുത്തുവാനിളകീടുമെ ആർത്തൊഴും പുരികങ്ങളും മമ കാണണം ഗുഹ പാഹിമാം.
ആറു വാർമതി ആറ് മനോഹരമായ ചന്ദ്രന്മാർ, മദനം കാമനെ, പൊരിച്ച ദഹിപ്പിച്ച, കൂറൊടും സ്നേഹത്തോടും കൂടി, നിജഭക്തരക്ഷ സ്വന്തം ഭക്തന്മാരുടെ രക്ഷ, കാർതൊഴും മേഘം കുമ്പിടുന്ന, അതായത് കാർമേഘം പോലെ കറുത്ത. ആറു വാർമതികളെ കാന്തി കൊണ്ട് തോൽപ്പിച്ച തിരുനെറ്റികളിൽ ആറിലും കാമദേവനെ ദഹിപ്പിച്ച വിശാലമായ കണ്ണുകൾ, സ്വന്തം ഭക്തന്മാരെ രക്ഷിക്കുവാൻ ദയാവായ്പോടെ ഇളകുന്ന കാറുപോലെ കറുത്തിരണ്ട പുരികങ്ങൾ എന്നിവ എനിക്ക് കാണുമാറാകണം. ഗുഹ, എന്നെ രക്ഷിച്ചാലും. ഇഷ്ടദേവൻ രണ്ടു പ്രകാരത്തിലാണ് തൻ്റെ ഭക്തന്മാരെ കാത്തുരക്ഷിക്കുന്നത്. ഒന്ന്, അവർക്കാനന്ദം പകർന്നു കൊടുക്കുക. അതിനായി ഭഗവാൻ സദാ തലയിൽ കൂടി ഗംഗയെ ഒഴുക്കിക്കൊണ്ടിരിക്കുന്നു എന്നു നേരത്തെ പറഞ്ഞുവല്ലോ. രണ്ട്, ഭക്തനെ സംസാര സമുദ്രത്തിലേക്ക് താഴ്ത്തുന്ന ശത്രുക്കളെ നശിപ്പിക്കുക. അതിനാണ് ഭഗവാൻ തീ ചിതറുന്ന നെറ്റിക്കണ്ണു ധരിച്ചിരിക്കുന്നത്. കാമനേക്കാൾ കടുത്ത ശത്രുവില്ലല്ലോ. ഭഗവാന്റെ നെറ്റിക്കണ്ണിൽ നിന്നും പുറപ്പെടുന്ന തീ കാമനെ ചുട്ടു ചാമ്പലാക്കുന്നു. ശിവൻ കാമനെ ദഹിപ്പിച്ച കഥ പ്രസിദ്ധമാണല്ലോ. ശിവൻ തന്നെ മറ്റൊരു രൂപത്തിൽ വർത്തിക്കുന്നതാണ് ശിവപുത്രൻ. അതുപോലെ ഭക്തസംരക്ഷണത്തിനായി ഭഗവാൻ സദാ ഉണർന്നു വർത്തിക്കുന്നു എന്ന് കാണിക്കുന്നതാണ് പുരികങ്ങൾ. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം